മേളവാദ്യ കലാകാരന്മാരുടെ നാടാണ് തൃശൂർ ജില്ലയിലെ പെരുവനം. പെരുവനത്ത് നിന്നുള്ള ഒരു കലാകാരനാണ് ഇന്ന് Channel Malayalam ത്തിൽ അതിഥിയായി എത്തിയിരിക്കുന്നത്. സുഷിരവാദ്യങ്ങളായ പുല്ലാങ്കുഴലിലും കുറുങ്കുഴലിലും നാദസ്വരത്തിലുമൊക്കെ മേളപ്രപഞ്ചം തീർക്കുന്ന ശ്രീ കൊമ്പത്ത് ചന്ദ്രൻ. നമസ്കാരം ചന്ദ്രേട്ട, Channel Malayalam ത്തിലേക്ക് സ്വാഗതം. അപ്പോ തൃശ്ശൂരില് ഒരുപാട് പാരമ്പര്യ മേള കലാകാരന്മാരുടെ നാടാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ചന്ദ്രേട്ടൻ എങ്ങനെയാണ് ഈ ഒരു മേള കലാരംഗത്തേക്ക് പ്രവേശിക്കുന്നത്?
എൻ്റെ അമ്പ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ അമ്പലത്തിൻ്റെ തൊട്ടപ്പുറത്താണ്.
ഉം.
അപ്പോൾ എന്താ വെച്ചാൽ കുട്ടിക്കാലത്ത് അമ്മയോടൊപ്പം അമ്പലത്തിലേക്ക് പോവുക. അപ്പോൾ ശിവേലിയും എല്ലാം ഉള്ള ഒരു, അതായത് ഒരു ക്ഷേത്രത്തിൻ്റെ എല്ലാ ചടങ്ങുകളും ഉള്ള ഒരു അമ്പലമാണ് ഊരകമ്പലം. അതായത് അഞ്ച് പൂജ, മൂന്ന് ശിവേലി ഇതൊക്കെയുള്ള അമ്പലമാണ്. അപ്പോൾ അവിടെ എന്നിട്ട് വെച്ചാൽ അവിടുത്തെ വാദ്യക്കാരുടെ അത് പോയിട്ട് ആ താളം പിടിക്കുക അല്ലെങ്കിൽ കിടിപിടി കൊട്ടുക എന്നൊക്കെ കുട്ടിക്കാലത്ത് പറയും. അങ്ങനെ ആയി ആയി ഡെയിലി അമ്പലത്തിൽ പോയിട്ടുള്ളൊരു പരിചയമാണ് എനിക്ക്. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മാവനാണ് അവിടുത്തെ കുറുങ്കുഴൽ ജോലി. അവിടുത്തെ ഒരു അഞ്ച് ജോലി ഞങ്ങളുടെ വീട്ടുകാർക്കുണ്ടായിരുന്നു. അത് പാത്രം തേപ്പ്, കൊമ്പ്, അങ്ങനെയല്ല. അപ്പോൾ ഇതൊക്കെ ആയിട്ടൊരു ബന്ധം അങ്ങനെയാണ് വന്നത്.
ഉം.
പിന്നെ എന്ന് വെച്ചാൽ ഇടയ്ക്ക് അമ്പലത്തിൽ പകരം നോക്കാൻ പറയും ഈ കുറുങ്കുഴൽ തന്നെ. പിന്നെ ഏഴാം ക്ലാസ് തൊട്ടാണ് സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ വഴിയാണ് ഇതിലേക്ക് വന്നത്.
അപ്പോ ആദ്യമായിട്ട് ഏത് വാദ്യോപകരണമാണ് ഉപയോഗിച്ചത്, അത് ഓർമ്മയുണ്ടോ?
ആദ്യമായിട്ടിപ്പോൾ താളം അല്ലെങ്കിൽ കിടുപിടി അതൊക്കെ തന്നെയാവും.
ആ ആ
എന്നുവെച്ചാൽ നമുക്ക് അന്നും നമ്മളെ ഹൈറ്റ് കൊണ്ടും ഒക്കെ അന്ന് ഇത്ര ഇത്രയും വിഷയങ്ങളില്ല.
ആ ഉം.
അതായത് കുട്ടികൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരു കൗതുകമായിട്ട് ആൾക്കാർ എടുക്കുള്ളൂ, അല്ലാണ്ട് ജോലിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ.
ഉം. ഉം.
അപ്പോൾ കുഴലൊന്നും അപ്പൊന്നും ആ സമയത്തൊന്നും ഊതാൻ പറ്റില്ല. എന്നാലും താളം കിടുപിടിയും അപ്പം മനസ്സിലൊരു താളം എപ്പോഴും ഉണ്ട്.
ഉം.
അങ്ങനെയാണ് ഈ രംഗത്തിലേക്ക് രംഗത്തേക്ക് വന്നത്.
ഇപ്പോ ഇൻട്രോയില് പറഞ്ഞ പോലെ രണ്ടും ഉണ്ടല്ലോ, പുല്ലാങ്കുഴലും ഉണ്ട് കുറുങ്കുഴലും ഉണ്ട്.
ഇത് പുല്ലാങ്കുഴൽ, നാദസ്വരം, കുറുങ്കുഴൽ.
ആ, അപ്പൊ ഇതിലേതായിരുന്നു ആദ്യം ട്രൈ ചെയ്തത്? അങ്ങനെ വല്ലതും?
ആദ്യം മേളത്തിന് ഉപയോഗിക്കുന്ന കുറുങ്കുഴൽ.
കുറുങ്കുഴലാണ് യൂസ് ചെയ്തത്. പിന്നെയാണ് നമ്മൾ പല വേറെ കാര്യങ്ങളിലേക്കൊക്കെ പോയത്.
ആ പിന്നെ പുല്ലാങ്കുഴൽ പഠിക്കാൻ പോയി.
ആ
പിന്നെ അതേ ഫിംഗറിങ് തന്നെ ഏതാണ്ട് നാദസ്വരത്തിൻ്റെ.
ആ ആ എന്തെങ്കിലും വ്യത്യാസം തോന്നിയിട്ടുണ്ടോ ഇതിപ്പോ വായിക്കുമ്പോഴൊക്കെ ഇങ്ങനെ?
അപ്പോൾ അങ്ങനെ നാദസ്വരവും. എന്ത് വായിക്കുമ്പോൾ എല്ലാം വ്യത്യാസമാണ്.
ആ
ഈ കുറുങ്കുഴലിന് സാധ്യതകൾ കുറവാണ്.
ആ
എന്നുവെച്ചാൽ അതിൽ ഈ കീഴ്സ്ഥായി സ്വരം എന്ന് പറഞ്ഞാൽ ഉണ്ടാവില്ല. നിങ്ങൾക്ക് പറഞ്ഞാൽ അറിയുമോ എനിക്കറിയില്ല.
അറിയില്ല.
കീഴ്സ്ഥായി സ്വരങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ എന്താ വെച്ചാൽ അതിൽ ഗമകം ഉപയോഗിക്കാൻ, അതൊക്കെ സംഗീത വഴികളാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഇതിനെ പറ്റി അറിയുമെന്നറിയില്ല.
ഉം.
സംഗീത വഴികളാണ്. അപ്പോൾ അതിന് ഗമകം ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഉം.
അപ്പോൾ കുറുങ്കുഴലിൽ ഈ മേളത്തിന് മാത്രമാണ് നമ്മൾ കേരളത്തിൽ കൂടുതൽ ഉപയോഗിച്ച് വരുന്നത്. ഇത് പണ്ടത്തെ ഒരു ഇന്റർവ്യൂവിൽ ഒരാൾ പറയണ്ടായി, ഈജിപ്തിൽ ഷായ് എന്ന് പറഞ്ഞൊരു വാദ്യം ഉണ്ടായിരുന്നു. അത് ഇന്ത്യയിൽ വന്നപ്പോൾ ഷഹനായി ആയി, കേരളത്തിൽ വന്നപ്പോൾ കുറുങ്കുഴലായി. അങ്ങനെ പറയുന്നുണ്ട്. ഇപ്പോഴും ആ വാദ്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
പക്ഷേ ഈ ഷഹനായിക്ക് ഇതിൽ ഈ അടിയിലത്തെ ഒരു ഹോളില്ല, കുറുങ്കുഴലിന് അതുണ്ട്. ഈ അമ്മാമൻ പറയണ, എൻ്റെ അമ്മാവൻ എന്ന് പറഞ്ഞാൽ കൊമ്പത്ത് കുട്ടുപണിക്കര്.
ഉം.
അതായത് ഒരു മനുഷ്യന് എത്ര ഈ ഇതുണ്ട് അത്രയും ഹോൾസാണ് ഇതിനുള്ളതെന്നാണ് പറയുന്നത്. അങ്ങനത്തെ ഒരു കൺസെപ്റ്റ്. അതിപ്പോൾ എന്ത് ഉദ്ദേശത്തിലാണെന്ന് അറിയില്ല, ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ഉം. ഉം. പുല്ലാങ്കുഴലൊക്കെ പഠിച്ചെടുക്കാൻ ഒരുപാട് കാലവും ക്ഷമയൊക്കെ വേണ്ടി വരില്ലേ?
ഒരു വേണം.
അപ്പൊ അതിനെത്ര നാളെടുത്തു?
അത് ഞാൻ പഠിക്കാൻ പോണ സമയത്ത് എൻ്റെ ബാച്ചിൽ ഒരു പന്ത്രണ്ട് പേരുണ്ടായിരുന്നു.
ഉം.
ആൾക്കാർ അന്നും ഓടി വരുന്നത് വല്ല സിനിമാ പാട്ടും രണ്ട് പാട്ട് പാടുക പോവുക. അവിടെ കീർത്തനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പഠിക്കണം, എന്നിട്ടേ കീർത്തനത്തിലേക്ക് എത്തുള്ളൂ.
ഉം.
അപ്പോൾ അവസാനം രണ്ട് പേരായി. പിന്നെ പാലക്കാട് പാലക്കാട് കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് ആളാണ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത് നീലാഞ്ജലി ഹോളിൽ.
ഉം.
അപ്പോൾ ഞങ്ങൾക്ക് ക്ലാസ് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് ഉണ്ടാവും ഒരു ദിവസം ക്ലാസ് പതിനഞ്ച്.
ഉം.
എന്താ ആള് ഈ ഞായറാഴ്ച മാത്രമേ വരുള്ളൂ, വേറെ ആരും ഈ പുല്ലാങ്കുഴൽ പഠിപ്പിക്കാനുള്ള ഒരാളില്ല, ഇപ്പോഴും ഇല്ല.
ഓ,
ഇപ്പോഴും നമ്മൾ തൃശ്ശൂർ ജില്ലയിലില്ല ശരിക്കും ക്ലാസിക്കൽ പഠിപ്പിക്കാൻ. അതായത് പാലുവായി മുരളി എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്, അത് എൻ്റെ സീനിയറായിട്ട് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അയാളാണ് ഇപ്പോൾ പഠിപ്പിക്കാനുള്ളത്.
അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഒരു ഇത് സെലക്ട് ചെയ്യാനുള്ള ഒരു കാരണം? പ്രചോദനം ഉണ്ടാവുമല്ലോ എനിക്ക് ചെറുപ്പത്തില്.
അത് ആ അതിപ്പോ ഈ കുട്ടിക്കാലത്ത് അമ്മാവൻ്റെ കുറുങ്കുഴൽ പറ്റ് അതൊക്കെ കേട്ട് സംഗീതത്തിനെ കുറിച്ച് ഒന്നും അറിയില്ലെങ്കിലും ഇതിപ്പോ ഒന്നും അറിയില്ലെങ്കിൽ ചില ആൾക്കാർക്ക് ചില സാധനം കേൾക്കുമ്പോൾ ഒരു ഇഷ്ടം ഉണ്ടാവില്ലേ?
ആ, ഇഷ്ടമുണ്ട്, അതായിരിക്കില്ലേ.
ആ അങ്ങനെ കുറുങ്കുഴല് പുല്ലാങ്കുഴല് അതിനോടൊക്കെ ഇഷ്ടം വന്നത്.
ഓക്കെ. അപ്പൊ ഗുരുക്കന്മാരെ പറ്റി ഒന്ന് ആ, പറയാൻ പറ്റുമോ? ആ, ഉം.
ഗുരുക്കന്മാര് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടുണ്ടാവും. എന്താ വെച്ചാൽ കുറുങ്കുഴലില് സത്യം പറഞ്ഞാൽ വലിയ ഗുരുക്കന്മാരൊന്നും ഇല്ല എനിക്ക്.
ഉം.
ഏ കുറുങ്കുഴലിൽ എന്നുവെച്ചാൽ അമ്മാവൻ, ഈ ചേട്ടൻ അമ്മാവൻ്റെ അടുത്ത് കുറുങ്കുഴൽ പഠിക്കാൻ പോകാറുണ്ട്.
കുറുങ്കുഴലില്. ഉം.
അപ്പോൾ അമ്മാവൻ്റെ ഒപ്പം നാദസ്വ നാദസ്വരത്തിന് താളം പിടിക്കാൻ പോകും ഞാൻ. അപ്പോൾ ഇത് കുറുങ്കുഴലിലെ സപ്തസ്വരങ്ങൾ എങ്ങനെയാന്ന് അതൊക്കെ ഇങ്ങനെ നോക്കും.
ഉം.
ഏ അങ്ങനെയുള്ള പഠിപ്പ് മാത്രമേ ഉള്ളൂ എനിക്ക്.
ഉം.
പുല്ലാങ്കുഴൽ പഠിക്കാൻ പോയപ്പോഴാണ് ഇത് കുറുങ്കുഴലിലുള്ളത് ഒന്നുമല്ല എന്നുള്ളത് അന്ന് മനസ്സിലായത്.
ആ.
പക്ഷെ അതൊക്കെ എനിക്കിതിൽ ഉപകരിക്കും.
ഓക്കെ. അപ്പൊ ഏതാ കൂടുതൽ ഒരു എന്താ പറയാ ഇഷ്ടം തോന്നിയത് ഏതിനോടായിരുന്നു?
ഇഷ്ടം എന്ന് പറഞ്ഞാൽ സാമ്പത്തികം തരുന്നത് എന്താണെങ്കിലും ഇഷ്ടമാണ്. അതായത് ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഇതില് അമ്പത് കൊല്ലം മുമ്പ് ആൾക്കാർ തന്നെ ഊതിയിട്ടുള്ളൂ, ഒരു ചേഞ്ച് ഇല്ലേ, ബോറടിയാ.
ആ.
മേളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോറടി എന്ന് പറഞ്ഞാൽ നമുക്ക് പുതിയതായിട്ട് ഒരു പതിനഞ്ച് കോഴി നിരന്ന് നിൽക്കണമെങ്കിൽ പുതിയതായിട്ട് ഒന്നും ചെയ്യാനൊന്നുമില്ല. പതിനാല് തൊട്ട് മേളം തുടങ്ങിയ അഞ്ചാം കാലിന് അഞ്ചാം കാലത്തിന് കഴിയും.
ഉം.
അല്ലാണ്ട് എന്തായാലും പുതുമ ഈ അതിപ്പോ നാല് മണിക്കൂറാണെങ്കിലും മൂന്ന് മണിക്കൂറാണെങ്കിലും അതിലൊരു പുതുമയില്ല.
അതെ.
ഇപ്പം ഞാൻ നേരെ മറിച്ച് ഞാൻ ഒരു ഒരു ദിക്കിൽ ഒരു നാല് നാല് കൊല്ലമായിട്ട് പോകുമ്പോൾ ഇപ്പം നാദസ്വരത്തിനോ അല്ലെങ്കിൽ പുല്ലാങ്കുഴലിനോ പോകുമ്പോൾ ഈ ഊതി തന്നെ എല്ലാ കൊല്ലവും ഊതാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
അപ്പോൾ അവർ പറയില്ല ഇയാൾക്ക് ഇത് മാത്രമേ അറിയുള്ളൂ എന്ന്.
ഉം. അതിനാണ് കൂടുതലും അപ്ഡേഷൻസ് ഉള്ളത് ഇല്ലേ?
ആ അതെ, അതായത് നമ്മളെ വ്യക്തിത്വം കാണിക്കാൻ പറ്റുന്നത് അതില്ല.
ആ, അതിലാണ്. ഉം.
പിന്നെ ഇപ്പോൾ അത് കഴിവ് ഇപ്പൊ ഇതിലും ഇതിൽ തെളിയിക്കാം.
കഴിവ് തെളിയിക്കാൻ പറ്റുന്നത് ആ, അതിലാണ്.
പക്ഷെ അതായത് ഈ മൂക്കിലെ രാജ്യത്ത് മുറുമുക്കൽ രാജാവ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഒരു അതിലൊരു കീർത്തനം വല്ലതും ഊതി കഴിഞ്ഞാൽ ആ ഇതാരും ചെയ്തിട്ടില്ല എന്നുവെച്ചാൽ ഞാൻ കീർത്തനം പഠിച്ചുകൊണ്ട് എനിക്കതിൽ ചെയ്യാനുള്ള സാധ്യത നമുക്ക് ചെയ്യാൻ തോന്നും.
ഉം. ഉം, ഉം. ആദ്യത്തെ ഒരു വേദി ഏതായിരുന്നു അതൊന്ന്?
ഏത് ആ ഫ്ലൂട്ടിൽ ഇപ്പം ആദ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളവിടെ ഒരു രാമനാഥ ഭാഗവതരുണ്ട് ആളുണ്ടായിരുന്നു.
ഉം, ഉം.
അവിടെ അവിടെ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് വാതാപി കീർത്തനം. അപ്പോൾ എനിക്ക് വിക്കൽ എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ പാട്ട് പാടാൻ അധികം പറ്റില്ല, ഒരാൾ പറഞ്ഞു തരുമ്പോൾ അങ്ങനെ പാടാനുള്ള ഒരു ബുദ്ധിമുട്ട്. അങ്ങനെ ആ പാട്ട് പാടുന്നു.
ഉം.
അങ്ങനെയാണ് ഫ്ലൂട്ടിൽ കയറുന്നത്.
അങ്ങനെ ആദ്യത്തെ വേദി അപ്പോ
ഊരത്തമ്പ അമ്പലത്തിലാണ് ഈ മറ്റേ വാതാപി വായിച്ചത്.
ആ, ഓക്കെ,
അതിപ്പോൾ ഈ പറഞ്ഞ പോലെ അരങ്ങേറ്റവും അങ്ങനെ ഉള്ള കാര്യങ്ങളൊന്നുമില്ല, അങ്ങനെ വായിച്ചു വായിച്ചു.
നേരിട്ട് അങ്ങോട്ട് പോയി വായിച്ചു. ഇനി മേളം എന്ന് പറയുമ്പോ പൊതുവെ ചെണ്ടമേളാണ് എല്ലാവർക്കും മനസ്സിൽ ഓടിയെത്തുക അല്ലെ?
ആ മേളം എന്ന് പറഞ്ഞാൽ
ചെണ്ടമേളാണ്. ഓക്കെ, അപ്പൊ മേള പ്രമാണിയായിട്ട് അറിയപ്പെടുന്നത് അതിലുള്ള ഒരാളായിട്ടായിരിക്കും അല്ലേ?
അതെ, ആ മേ അതായത് ചെണ്ടയുടെ നടുക്കിൽ നിൽക്കുന്ന ആളാണ് മേളപ്രമാണി.
അങ്ങനെയല്ലേ വരിക? അതെ, മേളപ്രമാണി എന്ന് പറയുന്നത്.
അതായത് അങ്ങനെയല്ല, എല്ലാത്തിനും പ്രമാണിയുണ്ട്.
ഓക്കെ,
നമ്മൾ മേളത്തിൻ്റെ പ്രമാണി എന്ന് പറയുമ്പോൾ ചെണ്ടയുടെ ആള്, പിന്നെ കുഴലിൻ്റെ പ്രമാണി, പിന്നെ കൊമ്പിൻ്റെ പ്രമാണി, താളത്തിൻ്റെ പ്രമാണി.
അങ്ങനെയുണ്ട്. ഓക്കെ, അല്ല, ഈ മൊത്തത്തിലൊരു മേളപ്രമാണി എന്ന് പറയുമ്പോ ഇപ്പൊ ഒരു ടീം വരികയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പറയുമ്പോ ഇതിലുള്ള ഇങ്ങനെ ഇല്ല അല്ലെ?
ടീം എന്ന് പറഞ്ഞാൽ അങ്ങനെ ടീമൊന്നും ഇല്ല. ടീം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് വിളിക്കുന്നത് ടീം.
അല്ല, ഈ മൊത്തത്തില് ആൾക്കാർക്ക്
ഫിക്സ് സ്ഥിരമായിട്ട് ഇന്ന ആൾക്കാരായിട്ട് പോണൊന്നുമില്ല.
ആ
അതായത് പണ്ടൊക്കെ ഇങ്ങനെ ഓരോരുത്തരായിട്ട് വിളിക്കണ്ടായിരുന്നു.
ഉം.
ഇപ്പൊ ചിലപ്പോൾ ഒരു അറു അറുപത് പേരുടെ മേളം വന്നു കഴിഞ്ഞാൽ ഒരു പത്ത് പേരെ ഏൽപ്പിക്കും, കുഴൽ ഏൽപ്പിക്കും ഒരാളെ. അപ്പം അയാൾ ഒരു പത്ത് കുഴലോ പതിനഞ്ച് കുഴൽ കൊണ്ടുവരും, കൊമ്പ് ഒരാളെ ഏൽപ്പിക്കും. അങ്ങനെയാണ്.
അല്ല, ഈ ആൾക്കാർക്ക് ഇപ്പൊ സാധാരണക്കാർക്കൊക്കെ തോന്നുന്നത് ഒരു ചെണ്ടപ്രമാണി എന്ന് പറയുമ്പോ
ആ അതായത് സ്ഥിരമായിട്ട് കാണുമ്പോൾ ടീമാവുള്ളൂ.
ആ അതെ, ഒരു പബ്ലിസിറ്റി കൂടുതൽ കിട്ടുന്നത് അവർക്കായിരിക്കും അല്ലേ?
ആ അത് അത് അവർ തന്നെ പറയും.
ആ
അതായത് നമ്മൾ ഫ്ലെക്സ് വെക്കണം, ഏ അത് ഏൽക്കുന്ന ആൾക്കല്ലേ പറയാൻ പറ്റുള്ളൂ.
അതെ അതെ,
ഇപ്പം അത് കുറച്ച് മാറിയിട്ടുണ്ട്. എന്താ വെച്ചാൽ ഓരോന്നിൻ്റെ പ്രമാണികളെ വെച്ച് ആക്കിയിട്ടുണ്ട്.
അങ്ങനെ ആക്കിയിട്ടുണ്ടല്ലേ?
എന്താ വെച്ചാൽ എല്ലാവർക്കും ഇവർക്ക് മാത്രമല്ല, അല്ല ഇവർക്ക് മാത്രം മുണ്ടും എല്ലാ കാശും എല്ലാം ഏഹ് അത് മറ്റുള്ളവർക്ക് ഇത് ഇഷ്ടമാകും.
ഉം. തുല്യ പ്രാധാന്യം കൊടുക്കണം. അതെ അതെ, ഇല്ല ഇല്ല ഇല്ല.
അപ്പം അങ്ങനെ കാലഘട്ടങ്ങൾ മാറുമ്പോൾ
അല്ല, ഇപ്പൊ അങ്ങനെ ഉണ്ടോ? നിങ്ങൾക്കും ഒരു ഒരു കിട്ടുന്നുണ്ടോ?
ആ എല്ലാവർക്കും മുണ്ടും കാര്യങ്ങളൊക്കെ,
കിട്ടുന്നുണ്ട് അല്ല? ഒരു പ്രമാണി എന്നുള്ള രീതിയിൽ നിങ്ങൾ നിങ്ങളെയും അതുപോലെ തന്നെ ആദരിക്കുന്നുണ്ടോ?
അതായത് ഓരോന്നിൻ്റെ പ്രമാണികൾക്കും ഓരോന്നിൻ്റെ പ്രമാണികൾക്കും മുണ്ടും ഇതൊക്കെ ഉണ്ട്.
ഉം ഉണ്ട്.
ഇപ്പോൾ മേളം കൊട്ടുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർ പൂമാല ഇടും, മാലയിടും. ഏഹ് അത് ചിലപ്പോൾ പ്രമാണി ചെണ്ടക്കാരനെ ഇടും. അപ്പോൾ ചിലപ്പോൾ മറ്റാൾക്ക് വിഷമമാകും.
ഉം. ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഈ കുറുങ്കുഴലിനും അതുപോലെ തന്നെ നാദസ്വരത്തിനും വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കും എന്ന് പറയാമോ?
മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെ കുട്ടിക്കാലത്ത് അല്ല എനിക്ക് ഇതാവുന്നുള്ളൂ, ഇതിനെ കുറിച്ച് എന്തെങ്കിലും രാഗമായിട്ടോ എന്തെങ്കിലും കൂതണ ഒരാളുണ്ടെങ്കിൽ എൻ്റെ അമ്മാവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
പിന്നെ പോഴങ്കണ്ടത്ത് രാമണിക്കർ ആൾ ഊതണത് ഞാൻ ഒരു റെക്കോർഡിങ്ങിൻ്റെ ഇതല്ലേ കണ്ടിട്ടുള്ളൂ. എന്ന് വെച്ചാൽ ആൾക്ക് നല്ല ഏജായ ഒരാളാണ്. അപ്പോൾ അവർ ഇവരെ ഇവരെ രണ്ടുപേരും ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ ബാക്കി എല്ലാവരും ഇത് കുഴൽ പിടിച്ച് എന്തെങ്കിലും അപശബ്ദം കാണിച്ച് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇന്ന് കുറച്ച് എന്താ വെച്ചാൽ പണ്ട് ഓരോരുത്തരെ ഏൽപ്പിക്കാറ്, ഓരോ വ്യക്തികളായിട്ടാണ് ഏൽപ്പിക്കാറ്, ഇതേപോലെ ട്രൂപ്പായിട്ടല്ല.
ഉം. ഉം, ഉം.
അപ്പോൾ എന്താ വെച്ചാൽ ഇന്നിപ്പോൾ എൻ്റെ ഒപ്പം ഒരു ആറ് കുഴലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞാൽ കേൾക്കുന്ന ആൾക്കാരായിരുന്നു ഞാൻ കൊണ്ടുള്ളൂ അല്ലേ? ഞാൻ പറഞ്ഞാൽ കേൾക്കാത്ത ആൾക്കാരെ ഞാൻ കൊണ്ടുവരും.
ഇല്ല ഇല്ല.
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒരേ രീതിയിൽ ഊത്തുവരും.
ഉം.
മറ്റേതല്ല എന്നിട്ടെങ്കിലൊക്കെ വേ വേ എന്നൊക്കെ പറഞ്ഞിട്ട് ശബ്ദങ്ങൾ ഉണ്ടാക്കണതാ അങ്ങനത്തെ.
അങ്ങനത്തെ മാറ്റങ്ങളാണ്.
ആ അല്ലാണ്ട് അതായത് അതിന് ഒരു മൂല്യം ഉണ്ടായിരുന്നില്ല എന്ന് പണ്ട്.
ഉം. ഉവ്വ് ഉവ്വ്.
അതിനെ അപേക്ഷിച്ച് ഇന്ന് ഇന്ന് കുറച്ച് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്.
ഇന്നങ്ങനെയല്ല, അപ്ഡേഷൻസ് വന്നിട്ടുണ്ടെന്ന്.
അല്ലാണ്ട് ഊത്തൊക്കെ തന്നെ ആ സംഭവം തന്നെ ഊതലൊക്കെ പാണ്ടിക്കാണെങ്കിലും പഞ്ചാരിക്കാണെങ്കിലും ഊത്തൊക്കെ തന്നെ.
അതന്നെ. ഉം. ഉം. പങ്കെടുത്തിട്ടുള്ള മേളങ്ങളില് സ്ഥിരമായിട്ട് പങ്കെടുക്കുന്ന മേളങ്ങൾ ഏതൊക്കെയായിരിക്കും? കണ്ടിന്യൂസ് ആയിട്ട് എത്ര വർഷങ്ങളായിട്ട്?
സ്ഥിരമായിട്ട് പങ്കെടുക്കുന്നത് വർഷങ്ങളായിട്ട് ഇപ്പോൾ വലിയ പൂരം എന്ന് പറയുമ്പോൾ തൃശ്ശൂർ പൂരം, ആറാട്ടുപുഴ, പൂരകം, കൂടൽമാണിക്യം, പെരുവനം.
ഉം. ഉം. പെരുവനം. ഉം.
ആ പെരുവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറാട്ടുപുഴയുടെ മേളാണല്ലോ പെരുവനത്ത് നടക്കുന്നത്.
ഉം. അതെ അതെ.
പിന്നെ വലിയ വലിയ ഇതിലിപ്പോൾ ഏറ്റവും അതായത് പത്ത് നൂറ്റി നൂറിലും മീതെ ആൾക്കാർ പങ്കെടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
ഉം.
പിന്നെ സ്ഥിരമായിട്ട് ഇഷ്ടം പോലെ മേളങ്ങൾ.
അതെനിക്ക് തോന്നുന്നു ആറാട്ടുപുഴയായിരിക്കും കൂടുതലെന്ന് തോന്നുന്നല്ലേ?
ഏ തൃശ്ശൂർ പൂരത്തിന്
തൃശ്ശൂർ പൂരാണ്.
തൃശ്ശൂർ പൂരത്തിന് ഒരു ഞാൻ പറഞ്ഞില്ലേ പല്ലാവൂർ അപ്പന്മാരുള്ളപ്പോൾ ഞാൻ തൃശ്ശൂർ പൂരത്തിന് പോയിട്ടുള്ളത് തുടങ്ങിയിട്ടുള്ളതാണ്.
ഉം. ഇപ്പൊ മലയാളി എവിടെയുണ്ടോ അവിടെ എല്ലാം മേളക്കമ്പക്കാരൊക്കെ ഉണ്ടാകും. അപ്പോ സ്വാഭാവികമായിട്ടും മേളങ്ങളും കടൽ കടക്കാറുണ്ട് എല്ലായിടത്തും. അതായത് ആളുകളൊക്കെ കൂടുതലും ആസ്വദിക്കാറുണ്ട്. നമ്മുടെ നാട്ടിലല്ലെങ്കിലും മറ്റുള്ള വിദേശ രാജ്യങ്ങളിലുള്ളവരൊക്കെ ഈ മേളത്തിനെ ആസ്വദിക്കാറുണ്ട് ഇല്ലേ? ഇല്ലേ? അപ്പോ അവിടെ എന്തെങ്കിലും അതുപോലുള്ള അനുഭവങ്ങൾ വിദേശത്ത് അവതരിപ്പിക്കാൻ
വിദേശത്ത് ഇപ്പം ഞാൻ കഴിഞ്ഞ ജൂലൈയിൽ ഒരു മാസം കാനഡയിലായിരുന്നു.
ആണോ?
കഴിഞ്ഞ ജൂലൈയിൽ. അവിടെയും മേളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ഓർമ്മകൾ ഇവിടുത്തെ അല്ലേ വരിക.
ഉം.
അവർ കുട്ടിക്കാലത്ത് കാനഡയിൽ പോയ ആൾക്കാരൊന്നുമല്ലല്ലോ.
അതെ അതെ.
അപ്പൊ അവിടെ ഒരു ആറ് വർഷമായിട്ടുള്ളൂ അവിടെ ഗുരുവായൂരപ്പൻ അമ്പലം ഉണ്ടാക്കിയിട്ടുള്ളത്. പത്തൊമ്പത് വർഷമായിട്ട് ഇതുപോലത്തെ ഒരു റൂമിലൊക്കെ ആയിരുന്നു. ഇപ്പൊ ഗുരുവായൂരപ്പൻ ടെമ്പിൾ എന്ന് പറഞ്ഞിട്ട് വലിയ അമ്പലത്തിലാക്കി. ഡൽഹിയിൽ പോയിട്ടുണ്ട്, Bombay, Abu Dhabi, Bahrain, Sharjah, Dubai ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ട്.
ഉം ഉം ഉം.
കഴിഞ്ഞ കൊല്ലം ദുബായ് തൃശ്ശൂർ പൂരം ഉണ്ടായിരുന്നു. അതിന് ആ അതിന് പോയിട്ടുണ്ട്.
ഉം. അവിടെ അവിടെ തൃശ്ശൂർ പൂരം. ആ ഓക്കെ. ഉം ഉം. മേളം എന്ന് പറയുമ്പോൾ ഏതൊരു മലയാളിക്കും ഒരു വൈബായിട്ടുള്ള ഒരു കാര്യമാണ്. അതെ, നമ്മുടെ വിദേശ രാജ്യങ്ങളിലായാലും എൽ
വൈബാവണമെങ്കിൽ അതിനുള്ള ഓർക്കസ്ട്ര വേണം.
അതെ അതെ.
അല്ലാണ്ട് അഞ്ച് ചെണ്ട കൊട്ടി കഴിഞ്ഞാൽ ഈ വൈബൊന്നും കിട്ടില്ല.
ഇല്ല, അപ്പൊ നമ്മുടെ തൃശ്ശൂർ പൂരം തന്നെ.
നമ്മളുടെ കൺസെപ്റ്റിൽ ഇപ്പോൾ ഇരിഞ്ഞാലക്കുട എന്ന് പറയുമ്പോൾ ആൾക്കാർ മേളം ഒന്നും അറിഞ്ഞില്ലെങ്കിലും കിടന്ന് തുള്ളിച്ചാണ്ടാവും. പക്ഷെ അത് അത് അതിൻ്റെ ആ ശബ്ദം അത് ആ രസത്തിനാണ്.
അതന്നെ,
അതിന് ആ രസം ഉണ്ടാവണമെങ്കിൽ അഞ്ച് ചെണ്ട പത്ത് ചെണ്ട ഉണ്ടായിട്ട് കാര്യമില്ല.
ആളുകൾ കൂടുതൽ വേണം.
ആ മേളത്തിന് ഇതിൽ വേറൊന്നും ചെയ്യാല്ലേ, മേളത്തിൽ വേറൊന്നും ചെയ്യാല്ലേ.
ഉം.
അപ്പൊ എന്നിട്ട് വെച്ചാൽ അതിൻ്റെ രൗദ്രത എത്രത്തോളം കൂടുന്നു അതനുസരിച്ച് ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവും.
ഉം.
അല്ലാണ്ട് പതുക്കെ നിന്ന് കൊട്ടി കഴിഞ്ഞാൽ ഒരാൾക്കും ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലേ.
അതെ.
അതുള്ളൂ.
മേള കലാകാരൻ എന്ന നിലയിൽ നമുക്ക് എല്ലാ തരത്തിലും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന ചേട്ടന് Channel Malayalam ത്തിന്റെ പേരിലും എല്ലാവരുടെ പേരിലും ഞാൻ നന്ദി പറയാണ്. എന്തെങ്കിലും പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ മേളത്തെക്കുറിച്ചോ? ഇനി വരാൻ പോകുന്ന ഒരു തലമുറ എങ്ങനെയായിരിക്കണം ഈ ഒരു കലയെ ആസ്വദിക്കേണ്ടത്? നമ്മുടെ മലയാളികൾ എന്ന നിലയ്ക്ക് എന്തൊക്കെയായിരിക്കും?
വരാൻ പോണ തലമുറയ്ക്ക് ഇപ്പോൾ മൊബൈലിൽ നിന്നുള്ളൊരു മോക്ഷം കിട്ടിയാൽ നന്നായിരുന്നു.
പക്ഷെ ഒരു കാര്യമുണ്ട്, വിദേശ രാജ്യങ്ങളിലുള്ളവർ ഈ ഒരു മൊബൈൽ വഴിയാണ് നിങ്ങളുടെ ഈ മേളമൊക്കെ ആസ്വദിക്കുന്നത്.
അതെ അതെ, അതിപ്പോൾ ഒരു കാര്യത്തിന് ഈ രണ്ട് ഭാഗമുണ്ട്, നല്ലതുണ്ട് പൊട്ടയുണ്ട്.
ഉം. ഉം ഉം.
ഈ പൊട്ട പഠിക്കാൻ ഏറ്റവും ബെസ്റ്റ് മൊബൈലാണ്.
അതെ.
പണ്ട് നമ്മൾ പറയും എല്ലാം നമ്മളെ വീട്ടിൽ നിന്നാണ് പഠിക്കാന്ന്, അപ്പം അതിൻ്റെ ആവശ്യമില്ല. എന്നുവെച്ചാൽ പണ്ടൊരു വീട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ടും പത്തും മക്കളൊക്കെ ഉണ്ടാവും, കളിക്കാൻ വരെ പുറമേ നാളെ വിളിക്കണ്ട അല്ലേ?
ഉം. ഇപ്പൊ അങ്ങനെയല്ല.
ഇപ്പം അതാണോ? ഇപ്പൊ ഒരു വീട്ടിൽ എത്ര പേരുണ്ട്? ആകെ രണ്ട് പേരുണ്ടാവും. ചിലപ്പോൾ ആ രണ്ട് മക്കളും ഗൾഫിൽ തന്നെയാവും.
ഉം.
മൊബൈലും ആ അതിൽ നിന്നൊരു മോചനം ഈ മേള വഴി കിട്ടാച്ചാൽ നന്നായിരിക്കും.
അതെ.